ഞാൻ പ്രസീന, കൊല്ലങ്കോട് നിന്നും വരുന്നു. കഴിഞ്ഞ 2022 ജൂൺ 12-നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ്. ഈ കാലയളവിനുള്ളിൽ അമ്മ മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് സാക്ഷിയാവാനാണ് ഞാൻ ഇന്ന് അൾത്താരയിൽ വന്നിരിക്കുന്നത്. അന്ന് ഉടമ്പടിയിൽ വെച്ച് എൻ്റെ 3 നിയോഗങ്ങളും ആദ്യം തന്നെ അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നു. ആ സമയത്ത് ഞാൻ താൽക്കാലികമായിട്ട് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ആഗ്രഹിച്ചില്ല. അന്നേക്ക് കഴിയേണ്ട ഒരു ശമ്പളത്തിലുള്ള ഒരു ജോലി മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അത് ഞാൻ ജൂൺ 12-ന് അമ്മയുടെ സന്നിധിയിൽ വന്നു. ജൂൺ 13-ന് എനിക്കൊരു സ്കൂളിൽ നിന്നും വിളിച്ചു. ജൂൺ 15-ന് ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ അമ്മ മാതാവ് ആ നിയോഗം നടത്തി തന്നു. അതിനുശേഷം കഴിഞ്ഞ ഒരു 7.5 വർഷത്തോളമായി ഞാൻ കുറച്ച് കേസും കാര്യങ്ങളായിട്ട് കുറേ നടക്കുകയായിരുന്നു. കാരണം 2014 എൻ്റെ മാരേജ് കഴിഞ്ഞു. അത് വളരെയധികം ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷനായിപ്പോയി. അത് കാരണം അതിൻ്റെ കേസ് അവർ തന്നെയാണ് ഫയൽ ചെയ്തത്, ഹസ്ബൻഡ് വീട്ടുകാർ. അതുമായി 7.5 വർഷത്തോളം ഞാൻ നടന്നു. കേസിൻ്റെ പല വക്കീലന്മാരായി മാറി മാറി നടന്ന് നമ്മുടെ പൈസ കഴിഞ്ഞു പോകല്ലാണ്ട് കേസിന് ഒരു നീതിയും നടത്തി കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം മാതാവിൻ്റെ സന്നിധിയിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവ് ഇടപെട്ട് കഴിഞ്ഞ മാർച്ച് 3 ആവുമ്പോഴേക്കും മാതാവ് വളരെയധികം നമ്മളെ സേഫായിട്ട് എല്ലാ രീതിയിലും എൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റിലാക്കിക്കൊണ്ട് മാതാവും ഈശോയും ഇടപെട്ട് എൻ്റെ എല്ലാം സെറ്റിലാക്കി തന്നു. പുറപ്പാട് 14:14 അഭിഷേകമാണ് എനിക്ക് അന്ന് തന്നത് മാതാവ്. ഞാൻ ഓരോ കേസിനും വിളിക്കുന്ന സമയത്ത് പോകുന്ന സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വക്കീലന്മാരെയും ജഡ്ജിയെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കോടതിയിലും മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് നീതി ദൈവം നടത്തി തന്നു. അതിനായിട്ട് നന്ദി പറയുന്നു. അതിനു പുറമെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയാൻ ഞാൻ എല്ലാ ആഴ്ചയും കാരുണ്യ പ്രവർത്തികളായിട്ട് ദേവദാൻ ഓൾഡ് ഏജ് ഹോമിൽ പോകുമായിരുന്നു. അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിനു പുറമെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ രജിസ്റ്റർ ചെയ്ത് എല്ലാ രോഗികളെ ചികിത്സിക്കാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സിസ്റ്റർമാരുടെ കൂടെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ശമ്പളത്തിന് ചെറിയൊരു തുകയാണെങ്കിലും ആഴ്ചവട്ടത്തിൽ എന്നെ കൊണ്ടാവുന്ന സഹായം രോഗികൾക്കായാലും അതേപോലെ തന്നെ ഭക്ഷണമായിട്ട് പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഉടമ്പടിയിലൂടെ വലിയൊരു അനുഗ്രഹം എന്ന് വെച്ചാൽ എനിക്ക് സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ വളരെയധികം ആഗ്രഹമായിരുന്നു മാതാവിനെ ഒരുപാട് പേര് കണ്ടു കണ്ടു എന്ന്. അപ്പോൾ എനിക്കും വലിയൊരു ആഗ്രഹമായി. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കിയ സമയത്ത് അമ്മയെ കാണണം എന്നൊരു ഉടമ്പടി നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈ കാരുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിച്ചതുകൊണ്ട് ആദ്യം പാലിയേറ്റീവ് കെയർ യൂണിറ്റിലാണ് പോയത്. അവിടെ ഞങ്ങൾക്ക് അവസരം കിട്ടാതായപ്പോൾ ഒരു ഓൾഡ് ഏജ് ഹോം എനിക്കറിയാമായിരുന്നു ദേവദാനിൽ. അപ്പോൾ അങ്ങോട്ട് ആദ്യം ഞാൻ വർഷത്തിലൊരിക്കലായിരുന്നു പോയത്. അതിനുശേഷം ഞാൻ പോയിരുന്നില്ല. അപ്പോൾ ഈ കൊറോണയൊക്കെ ആയ സമയത്ത് പോയതാണ്. അപ്പോൾ ഇപ്പം നിലവിൽ 3 വർഷം അവിടെ 3 വർഷം 3 വർഷം കൂടുമ്പോൾ സിസ്റ്റേഴ്സ് മാറും. അപ്പോൾ എനിക്ക് അവിടെ സംസാരിക്കാൻ ആരുമില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് പോയി, അമ്മേ നീ തന്നെ എന്നോട് ഒപ്പം വരണം, എനിക്കവിടെ സംസാരിക്കാൻ ആരുമില്ല, അമ്മ തന്നെ കൂടെ വരണം എന്ന് പ്രാർത്ഥിച്ച് അവിടെയുള്ള അമ്മച്ചിമാർക്ക് എന്നാലാവുന്ന ചെറിയൊരു സഹായത്തിൻ്റെ പേരിൽ എൻ്റെ കുറച്ച് നല്ല സാരികൾ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അങ്ങനെ വടക്കഞ്ചേരിയും എത്താറാവുന്ന സമയത്ത് ബസ്സിൽ നല്ല തിരക്കായിരുന്നു, സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പക്ഷേ എനിക്ക് സീറ്റുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരമ്മ പെട്ടെന്ന് കയറി വരുന്നുണ്ടായിരുന്നു. ആ അമ്മയെ കണ്ടതും തന്നെ ഞാൻ അറിയാതെ എണീറ്റ് പോയി. എണീറ്റത് അമ്മ എൻ്റെ സീറ്റിൽ കയറിയിരുന്നു. എന്നിട്ട് എൻ്റെ കയ്യിലുള്ള കവറ് പിടിച്ചു. എന്നിട്ട് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എന്നോട് പരിശുദ്ധാത്മാവ് പറയാണ്, നീ ആ അമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കുക എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ നമ്മുടെ പരിശുദ്ധ ദൈവമാതാവ് സിൽവർ ഗ്രേ സാരിയിൽ പുഞ്ചിരിയോടുകൂടെ നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അതിപ്പോൾ ആരോട് ഞാൻ ഈ കാര്യം പറയുമ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എനിക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ അമ്മയുടെ ഉടമ്പടി പുതുക്കാൻ വരുന്നത് പുലർച്ചെ 3 മണിക്ക് വീട്ടിൽ നിന്ന് എണീറ്റ് ഓട്ടോ പിടിച്ച് കൊല്ലങ്കോട് ഒരു അങ്ങനെ ഉള്ള ഏരിയയാണ്, ബസ്സൊന്നും കുറവാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വരാറ്. അപ്പോൾ അങ്ങനെ മാതാവിനെ കൂട്ടുപിടിച്ച് ആണ് എന്നും വരാറ്. അപ്പോൾ ആ സമയത്ത് വരുന്ന സമയത്ത് തലേന്ന് ഞാൻ ആകാശത്തേക്ക് നോക്കിയിട്ട് അമ്മയെ ഞാൻ നാളെ അമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആകാശത്തേക്ക് നോക്കിയ സമയത്ത് എൻ്റെ അമ്മയെ നമ്മുടെ മാതാവിനെ സിൽവർ ഗ്രേയിൽ കയ്യും വിരിച്ച് ആകാശത്ത് നിൽക്കുന്ന ആ രൂപം എനിക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഒക്ടോബർ 28-ന് നടന്ന ജപമാല റാലി കഴിഞ്ഞ ശേഷം ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഒരു ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമിൽ സർവീസിന് പോകും. അപ്പോൾ ഞാൻ പുലർച്ചെ ഒരു 2 മണിയാകുമ്പോൾ ഞാൻ അറിയാതെ എണീറ്റു, പ്രാർത്ഥിച്ചു, പ്രദക്ഷിണം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നു. കിടന്ന സമയത്ത് ഞാൻ ഒരു ദർശനം പോലെ കാണാണ് നമ്മുടെ അർത്തുങ്കൽ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് കുറേ അച്ഛന്മാർ വെള്ള ഉടുപ്പിട്ടിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ മുൻവശത്തായിട്ട് വിശാലമായ അലയടിക്കുന്ന കടൽ, ആ കടലിൽ നിന്ന് നമ്മുടെ മാതാവ് പൊങ്ങി വരുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അങ്ങനെ കുറേ തവണ മാതാവിൻ്റെ ദർശനം എനിക്ക് തന്നു. അതിനായിട്ട് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് അഡിനോയിഡിൻ്റെ അസുഖം വന്നിട്ടുണ്ടായിരുന്നു. സർജറി വേണമെന്ന് പറഞ്ഞതായിരുന്നു. ഉടമ്പടി നേർച്ചവസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥന ഫലമായിട്ട് സർജറി ഇല്ലാതെ സുഖപ്പെട്ടു. അതിനായിട്ട് യേശുവിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ കഴിഞ്ഞ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ എൻ്റെ മോൾക്ക് ടോൺസിൽസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതും മാതാവ് സുഖപ്പെടുത്തി തന്നു. അതിനായിട്ട് നന്ദി.
ഇനിയുള്ള അല്പകാലം ഭൂമിയിൽ അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ നന്മകൾക്കും അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയാധിക്കാനും നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. എന്നാണ് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുക്കുന്ന പ്രസീന?
2022 ജൂൺ 12.
അതായത് 2022 കൃപാസനത്തോട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. നീണ്ട 7.5 വർഷമായിട്ടുണ്ടായിരുന്ന ഫാമിലി കോർട്ടിലുണ്ടായിരുന്ന ഒരു കേസാണ് ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയിൽ പരിശുദ്ധ ദൈവമാതാവ് തന്നെ അഭിഭാഷകയായിട്ട് വന്ന് ഇവർക്ക് നീതി നടത്തിക്കൊടുത്തത്. ഇവർക്ക് അതായത് ചതിയിൽപ്പെടുത്തി നടത്തിയൊരു വിവാഹമായിരുന്നു. തീർച്ചയായിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ മകള് അപ്പം മരിച്ചുപോയി. അപ്പോൾ കണ്ണുനീരോടുകൂടി ദൈവമാതാവിൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചതാണ് ഈ മകള്. ഈ കഴിഞ്ഞ, അതായത് മാർച്ച് 2, 2024 ഇവർക്ക് നീതി കിട്ടുക എന്ന് മാത്രമല്ല അതിൻ്റെ കോമ്പൻസേഷനും കിട്ടി അല്ലേ?
അതെ.
അതായത് ആ കോർട്ടിലെ വിഷയം സെറ്റിലാവുകയും ഇവർക്ക് നീതി പരിശുദ്ധമ്മ നടത്തിക്കൊടുക്കുകയും ചെയ്തുള്ള വലിയൊരു സാക്ഷ്യമാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ മരിയൻ സ്തോത്രഗീതത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. അപ്പം നമുക്കറിയാം, ഇത്തരത്തിൽ അനീതിപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് പോരാടേണ്ടി വരുമ്പോൾ, സർപ്പത്തിനെതിരെ പോരാടേണ്ടി വരുമ്പോൾ എളിയവരായ ജനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കരുത്ത് എന്ന് പറയുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യമാണ്. പരിശുദ്ധ ദൈവമാതാവ് നൽകുന്ന വിനയത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ചിറകുകളിൽ മുന്നേറിയാണ് ഈ സമയച്ചുരുക്കം നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുന്നത്. അത്തരത്തിലാണ് ഈ മകള് ആരുമില്ലാതെ, തനിക്ക് വേണ്ടി ആരും വാദിക്കാനില്ലാത്തൊരവസരത്തിലാണ് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്ത് അഭയം പ്രാപിക്കുന്നത്. അമ്മ നീതി നടത്തി കൊടുത്തു എന്ന് മാത്രമല്ല, തുടർച്ചയായ സാന്നിധ്യങ്ങളിലൂടെ നിൻ്റെ കൂടെ ഞാനുണ്ടെന്ന് ഉറപ്പുവരുത്തി. അതാണ് ആ മകള് പറഞ്ഞത്. ഓൾഡ് ഏജ് ഹോമിലോട്ടും അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വസ്ത്രങ്ങളുമായിട്ട് കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ സഹയാത്രികയായിട്ട് ഈ മകളുടെ കൂടെ സഞ്ചരിക്കുകയാണ്. നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ തനി സാന്നിധ്യം മരിയൻ ഉടമ്പടിയുടെ വലിയൊരു സ്വഭാവമാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ തന്നെയാണ് ഈ മകൾ ആദ്യം സൂചിപ്പിച്ചായിരുന്നു, പുറപ്പാട് 14:14. അതായത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മൾ ദൈവപിതാവിൻ്റെ അടുത്തൊരു വിഷയം ഉടമ്പടിയിലൂടെ സമർപ്പിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ മകൾക്ക് നീതി കോടതിയിൽ നിന്ന് നടത്തി കിട്ടി, കോമ്പൻസേഷൻ കിട്ടിയത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.